ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ മൂന്ന് ഐറ്റംസാണ് കാണിക്കുന്നത്. ഒന്ന് പ്രോഷ്യൻ പ്രിൻറ്റ്, രണ്ട് വൈറ്റ് ഗോൾഡ്, മൂന്ന് ഗോൾഡ് പ്രിൻറ്റ്. ഇങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള മെറ്റീരിയൽസ്. മൂന്ന് ടൈപ്പ് എന്ന് വെച്ചാൽ ഒരേ ബ്രാൻഡാണ്, vardhman ബ്രാൻഡാണ്. Gold print, white gold, Prussian print, ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് കാണിക്കുന്നത്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ സാധാരണ നമ്മളെപ്പോഴും എടുക്കുന്ന നോർമൽ മെറ്റീരിയലാണ്. vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വൺ ഫിഫ്റ്റി ത്രീ ആണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ്. പത്ത് പീസെങ്കിലും മിനിമം എടുത്താലാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുള്ളൂ. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് അൻപത് പീസ് എടുത്താൽ റേറ്റ് മാറും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച്, ഏറ്റവും മാർജിൻ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ റേറ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പത്ത് പീസിന് താഴേക്ക് ഒമ്പത് പീസ് വരെ എടുത്താൽ പോലും റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും, നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ അതിമനോഹരമായ അടിപൊളി ഡിസൈൻസാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പുതിയതായി കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് കുറച്ച് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. വെ വെയിലിൻ്റെ പ്രശ്നം ഇങ്ങനെ സൈഡിൽ നിന്ന് വെട്ടം അടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ലൈറ്റായി പോകുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഒന്നിച്ച് വെക്കുമ്പോൾ അത് കറക്റ്റ് കളറ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. രണ്ട് നൈറ്റിയോ രണ്ട് ടോപ്പുകളോ അല്ലെങ്കിൽ ഒരു ടോപ്പ് ബോട്ടം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുകൊണ്ട് അടിപൊളിയായിട്ട് മിക്സ് ആൻഡ് മാച്ചായി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമ്പനികൾ ഇങ്ങനെ ഇറക്കുന്നത്. രണ്ട് പെയർ എടുക്കുമ്പോൾ one fifty three into two ആയിരിക്കും റേറ്റ് വരിക. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ രണ്ട് കളറ്, മെറൂണും അതിനോട് ചേർന്ന് ക്രീം കളറും വരുമ്പം അതൊരു പെയറായി. അങ്ങനെയാണ് കളറുകൾ വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. അങ്ങനെയാണ് തരേണ്ടത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഈവനിങ്ങോട് കൂടി മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. കാരണം ആദ്യം നമ്മൾ വീഡിയോ ആണ് അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ, യൂട്യൂബിലിടുകയാണ് ചെയ്യാറ്. പിന്നെ നമ്പേഴ്സ് കുറവുള്ളത്, സ്റ്റോക്ക് തീരെ കുറവുള്ള, ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളത് മാത്രം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാറില്ല. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്. ഇതിൽ കളർ കുറച്ച് മങ്ങിപ്പോയിട്ടുണ്ട്. നല്ല കളറുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബാട്ടിക്കാണ് വരുന്നത്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അഞ്ച് കളറുകളാണ് വിരിച്ചിട്ടതൊരു ബ്രിക്ക് റെഡ് അല്ല, ഒരു ബ്രിക്സിൻ്റെ ഡാർക്ക് കളറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലൊരു ചെറിയ ഡിസൈനാണ്, ഇതുപോലെ കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് നൈറ്റി മെറ്റീരിയലിൻ്റെ കൊണ്ട് നമുക്ക് ടോപ്പുകളും നൈറ്റികളും ബോട്ടവും എല്ലാം എന്ത് വേണം, ഫ്രോക്ക് എല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ബാക്കി ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുള്ളതെന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇന്ന് വന്ന ഡിസൈൻസാണ്. അല്ലാത്തതെല്ലാം നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകൾ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. പിന്നെ എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളതും കാറ്റലോഗിലുണ്ട്. നെക്ക് പാറ്റേൺസ്, ലേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്താ പറയുക, കാറ്റലോഗ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്, അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഇപ്പോൾ vardhman ബ്രാൻഡിൽ നല്ല അടിപൊളി കളർ ചാർട്ടുകളും നല്ല നല്ല ഡിസൈൻസാണ് ഇറങ്ങുന്നത്. ഒരു രക്ഷയില്ലാത്ത ഡിസൈൻസാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് vardhman. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ രണ്ടെണ്ണം അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇത് ഒരു മാംഗോ ഡിസൈനാണ്, നല്ല ഭംഗിയാണ് ടോപ്പുകളൊക്കെ അടിക്കാൻ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരേ റേറ്റാണ് കേട്ടോ വരുന്നത്, വൺ ഫിഫ്റ്റി ത്രീ ആണ്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആണ്, നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. കാറ്റലോഗ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയലാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ജി എസ് ടി അടക്കം റേറ്റ് ഉള്ളത്. ഇത് കുറച്ചും കൂടെ കോട്ടൺ കൂടിയതും ജി എസ് എം കൂടിയതൊക്കെ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫാബ്രിക് പെയിൻറ്റ് പെയിൻ്റ് ആയിരിക്കും. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ഒക്കെ അലക്കുമ്പോഴത്തേക്കും അങ്ങ് പെയിൻറ്റ് പോകും, അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ് gold print and white gold എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിസൈൻ. ഇത് ഫുള്ള് കിട്ടിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഈ ഡിസൈൻ വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിക്കണേ. ഇങ്ങനെ വെച്ചപ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ഇതിൽ ബ്ലാക്ക് ഉണ്ടാവില്ല, coffee, dark coffee brown, dark green, navy blue, അതാണ് ബ്ലാക്ക് പോലെ തോന്നുന്നത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ ഗ്രീന്, നേവി ബ്ലൂ ആണെങ്കിൽ നേവി ബ്ലൂ, അങ്ങനെ ഒന്ന് വോയിസ് ഇടുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇത് വേറൊരു ഡിസൈനാണ്. പിന്നെ വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും നമ്മളിപ്പോൾ കൂടുതൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മൾ കാലത്തിനനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് നമ്മൾ നീങ്ങണം, നമ്മൾ സെയിൽ ചെയ്യണം, ബിസിനസ് ചെയ്യണം. അപ്പോൾ ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ vardhman ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് പ്രിൻറ്റ് വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ്. കാരണം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് നമുക്ക് ടോപ്പുകളും കുർത്തികളും ഫ്രോക്കുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. കൂടുതൽ പേരും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഈ നൈറ്റി ബിസിനസ് ചെയ്യുന്നവർ തന്നെ എല്ലാവരും തന്നെ ഇത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതൊക്കെ നമുക്ക് ടോപ്പുകളും ഉടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഫ്രിൽഡ് കുർത്തീസ് ഒക്കെ ചെയ്യാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇടാനും സുഖമാണ്. സമ്മർ സീസണിൽ നല്ല കോട്ടണാണ്. പിന്നെ ഡിസൈൻസ് ആണെങ്കിലും അടിപൊളിയാണ്. പത്ത് കളറുകളുണ്ട്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഇതിന് ഈ ഉണ്ട്. അപ്പം ചില ഏരിയയിലേക്കൊന്നും ഈ ഇങ്ങനത്തെ ഐറ്റംസ് എത്തിയിട്ടും കൂടി ഇല്ല. അപ്പം നമ്മുടെ അടുത്ത് പറയാറുണ്ട്, ഞങ്ങളുടെ ഏരിയയിൽ ഇത് ആദ്യമായിട്ട് ഞാനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുത്തേക്കാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ സ്ക്രീനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് വൈറ്റ് ഗോൾഡ് ആണോ ഗോൾഡ് പ്രിൻ്റ് ആണോ നോർമൽ ആണോ എന്നുള്ളത്. അത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനാണ് കറക്റ്റായിട്ട് ഓരോന്നും ഓരോന്നും ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മെറ്റീരിയൽ ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞു തന്നു, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അറിയാം, ഇതും പത്ത് കളറാണ് കേട്ടോ. ഗോൾഡ് പ്രിൻ്റാണ് ഇതെല്ലാം. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കളറുകൾ പെട്ടെന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ സെലക്ട് ചെയ്ത് പകരം വേറൊരു ഡിസൈൻ സെലക്ട് ചെയ്ത് നമ്പേഴ്സ് കറക്റ്റാക്കാൻ ശ്രമിക്കുക കേട്ടോ. എട്ട് ഡിസൈൻ ആയിട്ടുള്ളെങ്കിൽ രണ്ടെണ്ണം വേറെ സെലക്ട് ചെയ്ത് സഹകരിക്കുക. പിന്നെ എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നും ഒരു മാറ്റി വെക്കാനില്ല. നിങ്ങൾ ഏതെടുത്താലും നിങ്ങൾക്കത് തീർച്ചയായിട്ടും സെയിലായിട്ടുണ്ടാകും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ്. ഇത്രയും കളറുകളാണ് ഇതിലുള്ളത്. പിന്നെ പറയാനുള്ളത് റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. അപ്പോൾ അത് റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗാണ് വേണ്ടതെങ്കിൽ അങ്ങനെ തന്നെ ചോദിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് ഇട്ട് തരും, അപ്പോൾ പറയും ഇതിൽ റെഡിമെയ്ഡ് ഒന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ പറയാറുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് കാറ്റലോഗാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം ഇതും റിപ്പീറ്റഡ് ആണ് കേട്ടോ. പ്രീ ബുക്കിങ്ങിൽ നമ്മൾ കിട്ടിയപ്പോൾ പിന്നെയും കൊണ്ടുവന്നാണ്. ഒരുപാട് പേര് പിന്നെയും പിന്നെയും വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ വിഷമം വിചാരിക്കരുത്. അപ്പോൾ അത്രയ്ക്ക് ഡിമാൻഡുള്ള ഓരോ സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ പകരം മറ്റൊരു മെറ്റീരിയൽ സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യുക, എങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നൈറ്റി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പുതിയതായി എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഒരു സംരംഭമാക്കി മാറ്റാവുന്നതാണ്. ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ അടുത്തുനിന്ന് തന്നെ മെറ്റീരിയൽ എടുത്ത് ഒരുപാട് പേര് ചെയ്ത് അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ വഴി നിങ്ങൾ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് സെയിൽ ചെയ്യാനൊക്കെ ശ്രമിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ അടിപൊളിയാക്കുക എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്കോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ചില സമയത്ത് കോൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, തിരക്കുള്ള സമയത്ത്, അതുകൊണ്ടാണ് കോൾ എടുക്കാത്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർഡറിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank.